നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. വൻകിട കമ്പനികൾ ജി എസ് ടിക്കൊപ്പം വി എസ് ടി അഥവാ വീണ സർവീസ് ടാക്സും അടയ്ക്കേണ്ട ഗതികേടിലാണെന്ന് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭ സുരേന്ദ്രൻ. വികസിത കേരള കൺവെൻഷൻ പൂർത്തിയാകുന്നതോടെ കേന്ദ്രവും കേരളവുമായുള്ള സുവർണ ഇടനാഴി രൂപപ്പെടുത്തുകയാണ് ബി ജെ പി ലക്ഷ്യമിടുന്നതെന്ന് അവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കേന്ദ്രത്തിൽ നിന്നും എത്ര കോടി കിട്ടിയെന്നും എങ്ങനെ ചെലവിട്ടുവെന്നും സംബന്ധിച്ച് ധവളപത്രം ഇറക്കണം. ലഹരി മാഫിയ കേരളത്തിൽ തടിച്ചു കൊഴുക്കുകയാണ്. ലഹരി കേസുകളിൽ മുൻപന്തിയിൽ പഞ്ചാബായിരുന്നു. അവിടെ ഒൻപതിനായിരം കേസുകൾ. കേരളത്തിൽ അത് മുപ്പതിനായിരമായി ഒന്നാം സ്ഥാനത്തെത്തി. കേരളത്തിന്റെ ഒന്നാമത്തെ ശാപം പിണറായി വിജയനാണ്. രണ്ടാമത്തെ ശാപം പൂജ്യത്തിന്റെ വില അറിയാത്ത ധനമന്ത്രി കെ എൻ ബാലഗോപാലും. ഒരു തരിയെങ്കിലും നാണമുണ്ടെങ്കിൽ മുഖ്യമന്ത്രി രാജിവെച്ചേനെ എന്നും ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കി. ഗുരുവായൂർ ക്ഷേത്രത്തിൽ സുരക്ഷാ ജീവനക്കാർ ഭക്തരെ മർദ്ദിച്ചെന്ന ആരോപണം. മർദ്ദനത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹമാധ്യമത്തിൽ പ്രചരിക്കുന്നു. ക്ഷേത്രത്തിലെ വിവാഹ മണ്ഡപത്തിന് സമീപം മൂന്ന് സുരക്ഷാ ജീവനക്കാർ ചേർന്നാണ് ഭക്തരെ തടഞ്ഞുവെച്ച് മർദ്ദിച്ചതെന്നാണ് ആരോപണം. സുരക്ഷാ ജീവനക്കാർ ഒരു ഭക്തന്റെ രണ്ട് കൈകളും പിറകിലേക്ക് പിടിച്ചു വെച്ചിരിക്കുന്നതും മറ്റൊരു ഭക്തനെ ഷർട്ടിൽ പിടിച്ച് വലിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. I B ഉദ്യോഗസ്ഥ ട്രെയിനിന് മുന്നിൽ ചാടി മരിച്ച സംഭവത്തിൽ സഹപ്രവർത്തകനും മലപ്പുറം എടപ്പാൾ സ്വദേശിയുമായ സുകാന്ത് സുരേഷിനെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടു. കൊച്ചി വിമാനത്താവളത്തിൽ എമിഗ്രേഷൻ പ്രൊബേഷണറി ഓഫീസറായിരുന്നു. പ്രൊബേഷൻ സമയമായതിനാൽ നിയമ തടസ്സങ്ങളില്ലെന്ന് വിലയിരുത്തിയാണ് വകുപ്പ് തല അന്വേഷണത്തിന് പിന്നാലെ നടപടിയെടുത്തത്. I B ഉദ്യോഗസ്ഥരുടെ മരണത്തിന് പിന്നാലെ കുടുംബസമേതം ഒളിവിൽ പോയ ഇയാളെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. വിദേശ നാണയ വിനിമയ ചട്ട ലംഘനത്തിന്റെ ഗോകുലം ഗ്രൂപ്പിന്റെ കണക്കുകൾ പരിശോധിക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഇന്ന് രേഖകളുമായി ഹാജരാകാൻ വ്യവസായിയും സിനിമാ നിർമ്മാതാവുമായ ഗോകുലം ഗോപാലന് നേരത്തെ നോട്ടീസ് നൽകിയിരുന്നു. നേരിട്ടെത്തിയില്ലെങ്കിൽ പ്രതിനിധിയെ അയച്ചാലും മതിയെന്നാണ് നിർദ്ദേശം. കഴിഞ്ഞ ആഴ്ച അഞ്ചര മണിക്കൂർ ഗോകുലം ഗോപാലനെ ചോദ്യം ചെയ്തിരുന്നു. ലഹരിക്കേസിൽ നടൻ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരായ അന്വേഷണം ഇപ്പോഴും പ്രാഥമിക ഘട്ടത്തിലാണെന്ന് Kochi city police commissioner Putta Vimaladitya. ഹോട്ടലിൽ നിന്ന് ഓടിപ്പോയ സാഹചര്യത്തിന്റെയും പിന്നീട് ചോദ്യം ചെയ്യലിൽ നൽകിയ മൊഴിയുടെയും അടിസ്ഥാനത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കാൻ തീരുമാനിച്ചതെന്ന് കമ്മീഷണർ വ്യക്തമാക്കി. കേസിൽ വിശദമായ അന്വേഷണം ആവശ്യമുണ്ടെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ മാധ്യമങ്ങളോട് പറഞ്ഞു. ഷൈനിന്റെ ഫോൺ വിളി വിവരങ്ങളും അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്. ലഹരി കച്ചവടക്കാരുമായി ഷൈൻ ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. ഹോട്ടലിൽ നിന്നും ഇറങ്ങി ഓടിയ ദിവസം ഷൈനിന്റെ അക്കൗണ്ടിൽ നിന്ന് ഇരുപതിനായിരം രൂപയുടെ സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ട്. ഇത് ഓൺലൈൻ പേയ്മെന്റിനായാണ് നൽകിയത്. ഈ വിവരങ്ങളടക്കമാണ് പരിശോധിക്കുന്നത്. national ഹെറാൾഡ് കേസും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ഉൾപ്പെട്ട കേസും ഒരുപോലല്ലെന്ന് കോൺഗ്രസ് നേതാക്കൾ. കോൺഗ്രസിനെതിരെയുള്ള ഇ ഡി വേട്ടയിൽ സി പി എം കേന്ദ്ര നേതൃത്വം പിന്തുണ പ്രഖ്യാപിച്ചെങ്കിലും മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട കേസ് സംസ്ഥാന വിഷയമാണെന്ന് A I C C general secretary Deepa Das Munshi പത്രസമ്മേളനത്തിൽ പറഞ്ഞു. കേസിന്റെ മെറിറ്റ് നോക്കിയാണ് നിലപാട്. ഇന്ത്യ സഖ്യത്തിൽ സി പി എം ഉണ്ടെങ്കിലും കേരളത്തിൽ കോൺഗ്രസ് പ്രതിപക്ഷത്താണെന്നും അവർ ചൂണ്ടിക്കാട്ടി. Nationalist Congress Party N C P നേതാവും ബാബ സിദ്ദിഖിന്റെ മകനുമായ സീഷാൻ സിദ്ദിഖിന് ഇമെയിൽ വഴി വധഭീഷണി ലഭിച്ചതായി പോലീസ് ഉദ്യോഗസ്ഥർ തിങ്കളാഴ്ച അറിയിച്ചു. പോലീസ് പറയുന്നതനുസരിച്ച് തന്റെ പിതാവിനെ കൊല്ലുന്നത് പോലെ തന്നെ കൊല്ലുമെന്ന് ഭീഷണി ഇമെയിലിൽ പറഞ്ഞിരുന്നു. അയച്ചയാൾ സിദ്ദിഖിൽ നിന്ന് പത്ത് കോടി രൂപയും ആവശ്യപ്പെട്ടു. ഓരോ ആറു മണിക്കൂറിലും ഇത്തരം മെയിലുകൾ അയക്കുമെന്ന് അയച്ചയാൾ പറഞ്ഞതായി ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. അതേസമയം തനിക്ക് ലഭിച്ച വധഭീഷണി ഇമെയിൽ ഡി കമ്പനിയിൽ നിന്നാണ് അയച്ചതെന്നും അവർ പത്ത് കോടി രൂപ മോചനദ്രവ്യം ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും സിദ്ദിഖ് എൻ ഐ എയോട് പറഞ്ഞു. American vice president J D വാൻസിന്റെ ഭാരത സന്ദർശനം ആരംഭിച്ചത് അക്ഷർധാം ക്ഷേത്ര ദർശനത്തോടെ. നാല് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി ഇന്നലെ രാവിലെയാണ് ജെ ഡി വാൻസ് എത്തിയത്. വിമാനത്താവളത്തിൽ നിന്ന് നേരെ സ്വാമി നാരായൺ അക്ഷർധാം ക്ഷേത്രത്തിലേക്കാണ് ജെ ഡി വാൻസ് എത്തിയത്. ഭാരത വംശജയായ ഭാര്യ ഉഷ വാൻസ്, മക്കളായ ഇവാൻ, വിവേക്, മാരിബൽ എന്നിവർക്കൊപ്പമാണ് ജെ ഡി വാൻസ് അക്ഷർധാം ക്ഷേത്രത്തിൽ ദർശനം നടത്തിയത്. ഇന്ത്യയിലെ നാല് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനെത്തിയ American vice president J D വാൻസിന്റെ മക്കൾക്ക് തിങ്കളാഴ്ചത്തെ ഇന്ത്യയിലെ അനുഭവങ്ങളിൽ ഇഷ്ടപ്പെട്ടത് മയിൽപീലി. പ്രധാനമന്ത്രിയുടെ ഡൽഹിയിലെ നമ്പർ സെവൻ ലോക് കല്യാൺ മാർഗിൽ വെച്ചായിരുന്നു ഈ അനുഭവമുണ്ടായത്. വീടിനകത്തേക്ക് പോകും മുമ്പ് കുറച്ചുനേരം മോദിയും ജെ ഡി വാൻസും കുടുംബവും വീടിന് പുറത്ത് അല്പനേരം ചിലവഴിച്ചിരുന്നു. അവിടെ മയിലും മറ്റേതാനും ജീവജാലങ്ങളുമുണ്ട്. ഈ കാഴ്ച കുട്ടികളും ആസ്വദിച്ചു. അതിനുശേഷം അകത്തേക്ക് പോയപ്പോഴാണ് മോദി അവർക്ക് അവിടെ സൂക്ഷിച്ചിരുന്ന ഒരു മയിൽപ്പീലി നൽകിയത്. മോദിയുടെ വസതിയിൽ മുറ്റത്ത് മേയുന്ന ധാരാളം മയിലുകളുടെ വീഴുന്ന മയിൽപ്പീലികൾ മോദി വീട്ടിനകത്ത് സൂക്ഷിച്ചിരുന്നു. ഇതിൽ നിന്നുള്ള മയിൽപ്പീലികളാണ് മൂന്ന് കുട്ടികൾക്ക് സമ്മാനിച്ചത്. ജെ ഡി വാൻസിന്റെ ആൺമക്കളായ ഇവാനും വിവേകും മയിൽപ്പീലി കണ്ടപ്പോൾ ഏറെ ആകൃഷ്ടരായി. പൊതുവെ നാണം കുണുങ്ങിയായ മകൾ മിറാബെല്ലും മയിൽപ്പീലി കണ്ടപ്പോൾ പ്രധാനമന്ത്രിയുടെ അരികിലേക്ക് പോയി. ഇതേക്കുറിച്ച് കുട്ടികൾ നിരവധി ചോദ്യങ്ങൾ ചോദിച്ചു. അതിന് ക്ഷമയോടെ പ്രധാനമന്ത്രി ഉത്തരവും നൽകി. പിന്നീട് അദ്ദേഹം മൂന്ന് പേർക്കും കളിക്കാൻ മയിൽപ്പീലി സമ്മാനിച്ചു. ട്രെയിനിന് നേരെയുണ്ടായ കല്ലേറിൽ നാലു വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. വിജയപുര റായ്ചൂർ പാസഞ്ചറിന് നേരെയാണ് കല്ലേറുണ്ടായത്. ആരോഹി അജിത് കാംഗ്രേ എന്ന കുട്ടിയാണ് കൊല്ലപ്പെട്ടത്. കല്ലെറിഞ്ഞയാളെ കണ്ടെത്താൻ അന്വേഷണം ആരംഭിച്ചതായി പോലീസ് പറഞ്ഞു. ചൈനയിൽ നിന്നുള്ള സ്റ്റീൽ ഇറക്കുമതിക്ക് പന്ത്രണ്ട് ശതമാനത്തോളം താൽക്കാലിക തീരുവ ഏർപ്പെടുത്താൻ ഇന്ത്യ തീരുമാനിച്ചു. കഴിഞ്ഞ ഒരു വർഷമായി ചൈനയിൽ നിന്നും ഇന്ത്യയിലേക്ക് യാതൊരു നിയന്ത്രണവുമില്ലാതെ ഒഴുകിയെത്തിയ സ്റ്റീൽ കാരണം ഇന്ത്യയിലെ പല സ്റ്റീൽ നിർമ്മാണ വ്യവസായ സ്ഥാപനങ്ങൾക്കും ഉൽപാദനം കുറയ്ക്കേണ്ടി വന്നു. പല ഫാക്ടറികൾക്കും നിലനിൽപ്പിന് തൊഴിലാളികളെ പിരിച്ചുവിടേണ്ടിയും വന്നു. ഇതോടെയാണ് ഇന്ത്യയിലെ തൊഴിലാളികളെ സംരക്ഷിക്കാനും സ്റ്റീൽ നിർമ്മാണ ഫാക്ടറികളെ പ്രതിസന്ധിയിൽ നിന്ന് കരകയറ്റാനുമായി തീരുവ ഉയർത്താൻ തീരുമാനിച്ചത്. അൻപത് പ്രതിഷേധങ്ങൾ അൻപത് സംസ്ഥാനങ്ങൾ ഒരു മുന്നേറ്റം എന്ന അർത്ഥത്തിൽ അൻപത് അൻപത് ഒന്ന് എന്ന പേരിൽ യു എസിൽ ട്രംപ് ഭരണകൂടത്തിനെതിരെ പ്രതിഷേധവുമായി ജനങ്ങൾ തെരുവിലിറങ്ങി. ഇരുപത് ലക്ഷം ഡോളറിലധികം പതിനേഴ് കോടി രൂപ പണവും അഞ്ച് ലക്ഷം ഡോളർ വിലമതിക്കുന്ന സ്വർണവും കടത്താൻ ശ്രമിച്ച ഭാരത പൗരനെ അറസ്റ്റ് ചെയ്തതായി സാംബിയൻ കസ്റ്റംസ്. കെന്നത്ത് കൗണ്ട അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് സംഭവം. ദുബായിലേക്കാണ് ഇയാൾ പണം കടത്താൻ ശ്രമിച്ചതെന്ന് ഡ്രഗ് എൻഫോഴ്സ്മെന്റ് കമ്മീഷനെ ഡി ഇ സി ഉദ്ധരിച്ച് സാംബിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു.
അമേരിക്കയുമായി വ്യാപാര കരാറുണ്ടാക്കുന്ന രാജ്യങ്ങൾക്ക് ചൈനയുടെ മുന്നറിയിപ്പ്. ഈ നീക്കം ആത്യന്തികമായി പരാജയപ്പെടുമെന്നും ബന്ധപ്പെട്ട രാജ്യങ്ങൾക്ക് ദോഷം ചെയ്യുമെന്നുമാണ് മുന്നറിയിപ്പ്. ചൈനയുടെ താൽപര്യങ്ങൾക്ക് ഹാനികരമായ ഒരു കരാറിലെത്തുന്നതിനെ ശക്തമായി എതിർക്കുമെന്നും വക്താവ് പറഞ്ഞു. News desk Janmabhumi.